ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബീഫ് ഹനീദിൻ്റെ റെസിപ്പി കൂടിയുണ്ട്. എല്ലാവരും തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എപ്പോഴും മന്തി കബ്സയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും വേറിട്ടിട്ട് ഉള്ളൊരു റെസിപ്പി കൂടിയാണിത്. അപ്പം നമുക്ക് വിശേഷങ്ങൾ കാണാം. കാണുന്നവരോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഞാൻ സുബൈക്ക് ഒരു 5 മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ചെറുതായിട്ട് വെളിച്ചം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ദാ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കിച്ചണിലോട്ട് കയറണം, പിന്നെ കുളിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മെഷീൻ്റെ വള്ളി പൊട്ടിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ മെഷീനിൽ വള്ളി ഇടാതെ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് തയ്ച്ചെടുത്ത് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു ഞാനിതാ കിച്ചണിലോട്ട് കയറി. അപ്പോൾ എനിക്ക് പത്തിരി തലേ ദിവസത്തെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് അധികം ആരും ഒന്നും കഴിക്കില്ല. കഴിക്കായി എന്താണെന്ന് വെച്ചാൽ മുച്ചുക്ക പിന്നെ തീരെ കഴിക്കില്ല. പള്ളിക്ക് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാറില്ല. അതായത് ഇത് ബിരിയാണി ആയതിന് ശേഷം എപ്പോഴും കഴിക്കലുള്ളൂ. പിന്നെ കുട്ടികളും അധികമൊന്നും കഴിക്കൂല. പിന്നെ ഞാൻ പിന്നെ പറയും വേണ്ട, എനിക്ക് ഞാൻ പണീൻ്റെ തിരക്കിൽ ഞാനത് മറക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും മാവ് ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം ചുട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അരിപ്പൊടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി ഉണ്ടായിരുന്നു, അത് കുറച്ച് തേങ്ങാപ്പാലൊന്ന് ആക്കി വെക്കണം. അപ്പോൾ തലേ ദിവസം രാത്രി ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഫ്രീസറിലോട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ബീഫൊക്കെ ഒന്ന് ഐസ് അലിയാനായിട്ട് വെക്കുകയാണ്. പിന്നെ തലേ ദിവസം രാത്രി തന്നെ ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനൊന്നുമില്ല, ജസ്റ്റ് സുർക്കിയിട്ട് വെച്ചാൽ മതിയായിരുന്നു. രാവിലേക്ക് പെട്ടെന്ന് തയ്യാറാക്കായിരുന്നു. ഞാൻ ഉറക്ക ക്ഷീണം കൊണ്ട് ഞാനത് ചെയ്തില്ല. അങ്ങനെ ഇതാ ഞാനിനിയിപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ പത്തിരിക്കുള്ളതാണ്. പിന്നെ ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും ഒഴിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതി. ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാവാടപ്പല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിനും ആയല്ലോ എന്ന് കരുതി. പക്ഷേ ആരും കഴിച്ചില്ല. അതായത് പത്തിരി തന്നെ ബാക്കിയായിരുന്നു, ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മാവ് വേസ്റ്റായി. അങ്ങനെ ഇപ്പോൾ ദാ ഇനി ചായ വെക്കാനായിട്ട് പോവുകയാണ്. കുട്ടികൾക്ക് പാല് ആക്കണം, പിന്നെ ഞങ്ങൾക്കുള്ള ചായ വെക്കണം. അപ്പോൾ ദാ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെരുന്നാളൊക്കെ അല്ലേ, അപ്പം നേരത്തെ ഒന്ന് വിളിച്ചതാണ്. അങ്ങനെ ഉമ്മാനോടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം നിന്നു. പിന്നെ താത്താനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ ഒന്ന് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സംസാരിച്ച് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പാലൊക്കെ തിളച്ചു. പാല് അവർക്കുള്ളത് മാറ്റി വെച്ച് ബാക്കിയുള്ളതിൽ പൊടിയിട്ട് ചായയൊക്കെ റെഡിയാക്കി എടുത്തു.
ഇനിയിപ്പോൾ ദാ ബീഫൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സുർക്കി ഒന്ന് തേച്ചിട്ട് വെക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ബീഫൊന്ന് റെഡിയായി കിട്ടാനാണ്. പിന്നെ ചില ബീഫ് നല്ല മൂപ്പുണ്ടാവും, ചിലത് മൂപ്പുണ്ടായില്ല. എനിക്ക് പിന്നെ അത് നോക്കാനായിട്ട് അറിയില്ല. അതുകൊണ്ട് എന്തായാലും ബീഫ് മൂപ്പുള്ളതാണെങ്കിലും ശരി ഇല്ലാത്തതാണെങ്കിലും ശരി ഒന്ന് സുർക്ക തേച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവുമല്ലോ എന്ന് കരുതി. അപ്പോൾ ഒരു 2-3 ടീസ്പൂണ് സുർക്ക ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ 2.5 കിലോ അളവിലുള്ള ബീഫുണ്ട് കേട്ടോ. 2.5 കിലോ അല്ല, 2 കിലോ അളവിലുള്ള ബീഫുണ്ട്. 2.5 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ വെക്കുന്നതും 2 കിലോ അരിയാണ്. അങ്ങനെ ബീഫൊക്കെ നന്നായി തന്നെ മിക്സാക്കി അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെക്കാമല്ലോ എന്ന് കരുതി. ഇപ്പം തന്നെ സമയം ഒരു 8 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചു. അപ്പോഴേക്കും മുജുക്കഥ പള്ളിക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. പിന്നെ മുജുക്കൊന്നും കഴിച്ചിട്ടല്ല പോകുന്നത്, ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പൊതുവേ രാവിലെ ഒന്നും കഴിക്കലില്ല. പിന്നെ പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ കഴിക്കലുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ മുജുക്ക ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുപ്പിയും വെള്ളം എടുത്തിട്ട് പോയത് അടുത്ത തൊടിയിൽ പണിക്കാരുണ്ട് കേട്ടോ, അവർക്കായിട്ടാണ്. അങ്ങനെ ഇപ്പം തന്നെ ഞാൻ ഹനീദ് റെഡിയാക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ അതിനുള്ള മസാലയൊന്ന് റെഡിയാക്കുകയാണ്. ഹനീദ് മസാല റെഡിയാക്കാനായിട്ട് ചൂടായ പാനിലേക്ക് ഒരു 4-5 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ 1/2 ടീസ്പൂൺ കറാമ്പ്, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഇവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വരണം. ചൂടാവുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് കുറച്ച് തോനെ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. തോനെ പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഡബിളാക്കി എടുത്താൽ മതി. അതായത് 1 ടീസ്പൂൺ ഇടേണ്ട സ്ഥാനത്ത് 2-3 ടീസ്പൂൺ ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ വറുത്ത് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഉപകാരപ്പെടും. ഇനിയിപ്പോൾ ദാ അതൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്.
അങ്ങനെ പൊടിയൊക്കെ നന്നായി തന്നെ മിക്സാക്കി എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ പൊടികളെല്ലാം തന്നെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ ഹനീദ് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ പൊടിച്ച് വെച്ചതിന് ശേഷം ഞാൻ നേരത്തെ സുർക്കി ഒഴിച്ച് വെച്ചിരുന്നില്ലേ ബീഫ്, ആ ബീഫ് ഇതാ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഹനീദിൻ്റെ മസാല പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി മസാല പൗഡറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ചിലർ മാഗി ക്യൂബ് ഇടാറുണ്ട്. മാഗി ക്യൂബ് ഇടുന്നവരാണ് എങ്കിൽ ശരിക്കും ഇടേണ്ട ആവശ്യമില്ല, ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇടുന്നവരാണെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഇടണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ ചോറ് വെക്കാനായിട്ട് എടുക്കുന്നത്. ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളവും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഫസ്റ്റ് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി 6-7 വിസിൽ ലോ ഫ്ലെയിമിലല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ തനിമോൾ എണീറ്റ് വന്നിട്ടുണ്ട്, റയമോളും എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ റയമോൾ എണീറ്റ് വന്നതും അവൾ മൈലാഞ്ചിയൊക്കെ കാണിച്ചു തന്നു. അതിനുശേഷം എന്താ റയമോൾക്കും തനിമോൾക്കൊക്കെ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. റയമോൾ ഉറക്കം തൂങ്ങിയാണ് കേട്ടോ ഇരിക്കുന്നത്, ഉറക്ക ക്ഷീണത്തിലാണ്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് നല്ല ഹാപ്പിയാണ് ആള്.
കയ്യിലോ കാണിച്ചു കൊടുക്ക്. ഉമ്മാന്റെ കുട്ടിക്ക് ഇട്ട് തരാം കേട്ടോ, കുളിച്ചിട്ട് ഇട്ട് തരാം.
അങ്ങനെ രണ്ടു പേർക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇതാ റൈസൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ മന്തിക്കൊക്കെ എടുക്കില്ലേ ആ ഒരു റൈസാണ് കേട്ടോ, ഗോൾഡൻ കളറിലുള്ളത്. ശരിക്കും നമുക്ക് വേണ്ടത് വൈറ്റ് കളറിലുള്ള ബസ്മതി റൈസാണ്. അപ്പോൾ ഞാൻ അറിയാതെ ഇതെടുത്ത് പോയി. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള ബസ്മതി റൈസ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഇതിൽ ഇപ്പോൾ 2 കിലോനാണുള്ളത്. 2 കിലോന് ശരിക്കും ഞങ്ങൾക്ക് ആവശ്യമില്ല, എങ്കിലും മുതുക്കാക്ക് കുറച്ച് പേർക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ 2 കിലോ അരി ഇടുന്നുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ 1 മണിക്കൂറെങ്കിലും ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം.
ഇനിയിപ്പോൾ ഇതാ റൈസിലേക്കുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ ക്യാപ്സിക്കം ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് മസാല കൂട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്കിത്. ബിരിയാണി വെക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ല. അപ്പോൾ തന്നെ ക്യാപ്സിക്കം ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുക്കുന്നുള്ളൂ 2 കിലോ റൈസിന്. പിന്നെ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം തന്നെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചു. വേസ്റ്റ് ഒന്ന് കൊണ്ട് കളഞ്ഞതിന് ശേഷം ഒക്കെ കഴുകി വൃത്തിയാക്കി ഇനി ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതായത് പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യണം. ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വലിയുള്ളി ആണെന്നുണ്ടെങ്കിലും നല്ല പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചോറിൽ നല്ല വലിയ വലിയ കഷ്ണങ്ങളായി കിടക്കും. അതുകൊണ്ട് നല്ല പൊടിയായി തന്നെ കട്ട് ചെയ്യുക. ക്യാപ്സിക്കവും അതുപോലെ നല്ല കുനുകുനാതെ തന്നെ കട്ട് ചെയ്യണം. അങ്ങനെ ഉള്ളി കട്ട് ചെയ്തെടുത്തു. ക്യാപ്സിക്കവും അതുപോലെ ഒന്ന് കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതുപോലെ തന്നെ തക്കാളി കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തക്കാളിയും നല്ല ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കണം. നന്നായി ചെറുതായി ചെറിയ ചെറിയ പീസുകളായി തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ തക്കാളിയും ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. 2 കിലോ റൈസ് ആയതുകൊണ്ടാണ്. 1 കിലോയൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു തക്കാളി അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി മതിയാവും, മീഡിയം സൈസിലുള്ളത്. അങ്ങനെ തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയി കറക്റ്റായി വന്നിട്ടുണ്ട്. ബീഫൊക്കെ ഇതാ ഞാനതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ബീഫൊക്കെ അതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് വെള്ളം സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ റയമോളെയും തനിമോളെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അവരെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം അവരെയൊക്കെ ഇതാ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സുന്ദരികളാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ റൂമിലോട്ട് വന്നതാണ്. അങ്ങനെ റയമോളിനെ ഒരുക്കി. ഇനിയിപ്പോൾ ഇതാ തനിമോളിനെ ഒന്ന് ഒരുക്കിയെടുക്കുകയാണ്. അപ്പോൾ തനിമോൾക്ക് പൗഡറും കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ റയമോൾക്ക് ഐലൈനറും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് തനിമോള് ഒപ്പം തന്നെ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൾക്കും ചെറുതായി ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. നേരെ മുഴുവനായിട്ട് വിട്ടു കൊടുത്തില്ല. അതുപോലെ ഐലൈനറൊക്കെ ഞാൻ അടച്ചതിന് ശേഷം, മൂടി അടച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നത് പോലെ കാണിക്കുകയാണ് ചെയ്തത്. ഇട്ടൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തനിമോൾക്ക് ഇതാ ഉടുപ്പൊക്കെ മാറ്റി കൊടുത്തു. മാലയൊക്കെ ഇട്ട് കൊടുത്ത് അവളെ സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് തലയൊന്ന് ചീവി കൊടുത്തിട്ട് ചെറിയൊരു സ്ലൈഡൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ തനിമോള് റെഡി ആയിട്ടുണ്ട്, കൂടെ റൈമോളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തനിമോള് ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ റൈമോളാണ് കേട്ടോ തനിമോൾക്ക് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നു. ഇനിയിപ്പോൾ അതാ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് ഓയിൽ നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഗ്യാസിലാണ് വെക്കുന്നത്, ഗ്യാസിൽ വെക്കുന്നില്ല, ജസ്റ്റ് ഇത് മാത്രം വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ അടുപ്പത്തോട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു 4 ഏലക്കായി, ഒരു അര ടീസ്പൂൺ അളവിൽ കറാമ്പൂവും അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി. എന്താണെന്ന് വെച്ചാൽ നമ്മളിനി ബീഫിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ആ ഒരു വെള്ളത്തിലും ഉപ്പുണ്ടാകും. അപ്പോൾ നോക്കിയിട്ടിടണം. ഞാൻ ജസ്റ്റ് ഒന്ന് വാടി കിട്ടാനായിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് 2 ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി തന്നെ ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി വരണം കേട്ടോ, ഒക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായി തന്നെ മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. ഈ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു റൈസിന്. അപ്പോൾ നമുക്ക് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ക്യാപ്സിക്കവും തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായി സോഫ്റ്റായി വരണം. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഉമ്മ അടുപ്പ് കത്തിച്ച് തന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുപ്പിലായതുകൊണ്ട് നേരെ ക്ലിയറായി കാണുന്നില്ല കേട്ടോ, എന്തായാലും ക്ഷമിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീഫിൻ്റെ വെള്ളം എടുത്തില്ലേ, അതിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ഒരു കപ്പ് അളവിന് 1.75 കപ്പ് വെള്ളം എന്ന രീതിയിലാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പം ഞാൻ ഒരു പാത്രം അരിക്ക് 1.75 പാത്രം വെള്ളമാണ് ഒഴിച്ചത്. അതായത് ആ ബീഫ് സ്റ്റോക്കിൻ്റെ കൂടെ തന്നെ ബാക്കി പച്ചവെള്ളം ഒഴിച്ചിട്ട് ആക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സാക്കി എടുത്തിട്ട് നന്നായി തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാനൊന്നും പാടില്ല. അരിയൊക്കെ നമ്മൾ കറക്റ്റായി കഴുകി ഊറ്റി വെച്ചിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോകും. അപ്പോൾ അതാ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അരി ഇട്ടതിന് ശേഷം ഒരുപാട് കത്തിക്കാനായിട്ട് പാടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായി വെന്ത് കിട്ടില്ല. അതായത് നല്ല വലിയ റൈസ് ആയതുകൊണ്ട് കുറച്ച് നേരം വേവാനായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ മൂടി വെച്ചിട്ട് ഇനി കുറച്ച് പണികളുണ്ട്, ആ പണികളിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ബീഫില്ല, ബീഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതായത് ബീഫ് കഴിക്കുന്ന സമയത്ത് പുറത്ത് ചെറിയൊരു ക്രിസ്പിനെസ്സും അതേപോലെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ഇങ്ങനെ നമ്മൾ ബീഫ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി വിതറേണ്ടതുണ്ട്. കുറച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിലർക്ക് നല്ല സ്പൈസി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ക്യാമറയിൽ കാണാനായിട്ട് കണ്ടില്ല, പൗസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ബീഫൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്നും ഇറക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ 2 കിലോ റൈസൊക്കെ ഞാൻ വെക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് വെച്ചത് എന്തായാലും ഫെയിലായി പോയില്ല, എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ റൈസ് ഒന്ന് വേറെടുത്ത് എടുത്തതിന് ശേഷം ബീഫ് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ ചട്നി അതേപോലെ മയോനൈസ് ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ കുഴിമന്തിയും കപ്സയൊക്കെ വെക്കുന്നതിനേക്കാളും സിമ്പിളാണ് ഇത് വെക്കാനായിട്ട്. പോരാത്തതിന് അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കുന്നവർക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെടും. ഈ മന്തിയും കപ്സയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടുന്നതാണ്. എന്തായാലും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്പൈസി ആയിട്ട് കഴിക്കുന്നവർക്കൊന്നും ഇത് പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ളവർക്ക് എന്തായാലും പറ്റില്ല. ഒരുപാട് സ്പൈസി ഒന്നല്ല. നിങ്ങൾക്ക് സ്പൈസി ആക്കണം എന്നുണ്ടെങ്കിൽ ബീഫിൽ അത്യാവശ്യം കുരുമുളക് പൊടി ഇട്ടിട്ട് സ്പൈസി ആക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. തരിമോൾക്ക് കൊടുത്തു. എന്നിട്ട് ഇതാ റൈമോളും ഞാനും മുജുക്കി ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനായിട്ടിരുന്നു.
പിന്നെ മുജുക്ക കുറച്ചേ കഴിച്ചുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് പോയപ്പോൾ വേറൊരു വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊടുത്തു എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ റയമോൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ബീഫൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് സ്പൈസി ആക്കാത്തത് കൊണ്ട് അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ കുട്ടികളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അധികം കുരുമുളക് പൊടിയൊന്നും ഇടാതിരുന്നത്. പിന്നെ മുജിക്കാക്ക് കുറച്ച് സ്പൈസി ഇഷ്ടമായതുകൊണ്ട് കുറച്ച് ബീഫ് മാത്രം ഒരുപാട് അങ്ങോട്ട് പറ്റിയില്ല, പക്ഷെ റൈസ് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്തായാലും ബീഫ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ചുകൂടി കുരുമുളക് ഇട്ടിട്ട് ആക്കി കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ 12 മണിയാകുമ്പോഴേക്കും ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ ഞാൻ തലേ ദിവസം പുഡിങ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പുഡിങ് കുട്ടികൾക്ക് ആക്കി കൊടുക്കുകയാണ്. റൈമോൾ എനിക്ക് കുറച്ച് നേരം കിടക്കാൻ പോലും ധൈര്യം തന്നിട്ടുണ്ടായിരുന്നില്ല, ഉമ്മ പുഡിങ് പുഡിങ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്ക് പുഡിങ് ഇതാ എടുത്തു കൊടുത്തു. പുഡിങ് അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും നന്നായി ഇഷ്ടപ്പെട്ടു. അവർ നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേക്കായതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനിപ്പോൾ ഇതാ റയമോളും തനിമോളൊക്കെ കഴിക്കുന്നുണ്ട്. തനിമോള് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിയായപ്പോൾ മുജുക്ക ഉച്ചയ്ക്ക് ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് തന്നെ വേണമല്ലോ. അതുകൊണ്ട് ഒരു 7 മണിയായപ്പോൾ ഞാൻ ഐസ്ക്രീം എടുത്തു കൊടുത്തു. ഇതേപോലെ തന്നെ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നത് കൊണ്ട് അവർക്ക് ഞാൻ മഗ്‌രിബ് കൊടുത്ത സമയത്താണ് കേട്ടോ ഈ ചെയ്യുന്നത്. വേഗം ഐസ്ക്രീം എടുത്തു കൊടുത്തിട്ട് ഞാൻ നിസ്കരിക്കാനായിട്ട് പോയി. പിന്നെ ഐസ്ക്രീം എത്ര ഫ്രീസറിൽ വെച്ചാലും കട്ടയാവുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കിങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.